makam നക്ഷത്രം. makam നക്ഷത്രക്കാർക്ക് പൊതുവെ ആത്മാഭിമാനവും ആത്മവിശ്വാസവും കൂടുതലാണ്. പക്ഷെ ആത്മാഭിമാനം കൂടുതലുള്ളതും കൊണ്ട് നിങ്ങൾ പല കാര്യത്തിലും മറ്റുള്ളവരുടെ മുന്നിൽ ഷോ ഓഫ് കാണിക്കും. അതും കൊണ്ട് കൂടുതൽ പൈസ നിങ്ങൾ ചെലവാക്കും. അതും കൊണ്ട് നിങ്ങൾക്ക് അതിനുള്ള റിസൾട്ട് ഉണ്ടാവുന്ന ഡിപ്രഷൻ മാത്രമാണ്. നിങ്ങൾക്ക് എന്ത് ചെയ്താലും ചിലപ്പോൾ സന്തോഷം വരില്ല. അത് നിങ്ങളുടെ ഒരു പ്രശ്നമാണ്. നിങ്ങൾ തറവാടിനും നിങ്ങൾ നിങ്ങളുടെ പൂർവികരെയും തറവാട്ടിനെയും കുടുംബത്തിനെയും ഭയങ്കര വില മതിക്കുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും ഒന്നിച്ച് വേണമെന്നുള്ള ഒരാഗ്രഹവും നിങ്ങൾക്കുണ്ട്. makam നക്ഷത്രം പൊതുവെ കേതു ഗ്രഹത്തിന്റെ കീഴിലാണ് നിൽക്കുന്നത്. അതും കൊണ്ട് നിങ്ങൾക്ക് ആത്മീയ ചിന്താഗതി വളരെ കൂടുതലായിരിക്കും. നിങ്ങൾക്ക് ഭക്തി വളരെ കൂടുതലായിരിക്കും. ഈ കഴിഞ്ഞ May മാസത്തിൽ നിങ്ങൾക്ക് കുടുംബത്തിൽ നല്ല പ്രശ്നം ഉണ്ടായിട്ടുണ്ടാവും. അതുപോലെ തന്നെ തൊഴിൽപരമായിട്ടും പ്രശ്നം ഉണ്ടായിട്ടുണ്ടാവും. നിങ്ങൾക്ക് ജോലിയും പോവാൻ സാധ്യത വളരെ കൂടുതലാണ്. ചിലപ്പോൾ ജോലി കിട്ടിയിട്ടുണ്ടാവും. പക്ഷെ ജോലി കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തിരക്കിലല്ലെങ്കിലും തിരക്കാണ് എന്നുള്ള രീതിയിൽ കാണിക്കുന്നതായിരിക്കും ഏറ്റവും ഉത്തമം. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ഒരു വിലയുണ്ടാവുള്ളൂ. ഇല്ലെങ്കിൽ നിങ്ങളെ മറ്റുള്ളവർ റെസ്പെക്റ്റ് ചെയ്യില്ല. അതുകൊണ്ട് പല കാര്യത്തിലും നിങ്ങൾ ആത്മാഭിമാനം നഷ്ടപ്പെടുത്തണം എന്നല്ല പറയുന്നത്. പല കാര്യത്തിലും നിങ്ങൾ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി ഒന്നും ചെയ്യാതിരിക്കുകയാണ് നല്ലത്. അതുകൊണ്ട് പഴയ കാര്യങ്ങളൊന്നും വീരവാദം ഇളക്കി പറയാതിരിക്കുകയാണ് നിങ്ങൾക്ക് ഏറ്റവും നല്ലത്. പുതിയ സാഹചര്യമായിട്ട് പൊരുത്തപ്പെടാൻ ശ്രമിക്കുക. നിങ്ങൾ സാമ്പത്തികമായിട്ട് കുറച്ച് പ്രശ്നമായിരുന്നു. കാരണം May മാസത്തിൽ നിങ്ങൾ ചെലവുകൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. അതും കൊണ്ട് ഈ May മാസം അവസാനമാകുമ്പോഴേ നിങ്ങളത് റിയലൈസ് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ, എൻ്റെ കയ്യിൽ പൈസയൊന്നും ഇല്ല എന്ന്. ഇതിൻ്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ് തന്നെയായിരിക്കും ജൂൺ മാസത്തിലുണ്ടാവുക. അതും കൊണ്ട് May മാസത്തിൽ നിങ്ങൾ എങ്ങാനും അടി കൂടിയിട്ടുണ്ടെങ്കിൽ ജൂൺ മാസത്തിൽ നിങ്ങൾ പരമാവധി അടിയൊന്നും കൂടാതെ തർക്കിക്കാതെ നിങ്ങൾ സ്വയം കോംപ്രമൈസ് ചെയ്തിട്ട് താഴ്ന്നു കൊടുക്കുന്നതായിരിക്കും നല്ലത്. തൊഴിൽ മേഖലയിൽ പുതിയ പുതിയ അവസരങ്ങൾ വരാൻ സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് സാമ്പത്തികമായി കുറച്ച് പുരോഗതിയൊക്കെ ഉണ്ടെങ്കിലും ഈ ജൂൺ മാസത്തിൽ നിങ്ങൾക്ക് ചെലവുണ്ടാവും. അതെന്താ വെച്ചാൽ നിങ്ങൾക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ വരാൻ സാധ്യത വളരെ കൂടുതലാണ്. അത് മാനസികാരോഗ്യമായിരിക്കും. അതുകൊണ്ട് എടുത്തു ചാടി ഒന്നും ചെയ്യാതിരിക്കുക, കഴിവതും ഒന്നും ചെയ്യാതിരിക്കുന്നതാണ് മിക്കതും നല്ലത്. makam നക്ഷത്രം. makam നക്ഷത്രക്കാർ പൊതുവെ താഴ്ന്നു കൊടുക്കാൻ വലിയ താല്പര്യമൊന്നും ഇല്ലാത്തവരാണ്. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ തീരുമാനത്തിൽ നോക്കുകയും നിങ്ങൾ ലീഡർഷിപ്പ് സ്ഥാനത്താണ് നിൽക്കുന്നതെങ്കിൽ നിങ്ങൾ പുതിയ റൂൾസ് കൊണ്ടുവരികയും ചെയ്യും.
ഇത് മറ്റുള്ളവർക്ക് പലർക്കും പല പ്രശ്നങ്ങളും എന്തായാലും ഉണ്ടാക്കും. പക്ഷേ ഈ ലീഡർഷിപ്പ് റൂൾസ് കൊണ്ടുവരണം കൊണ്ട് നിങ്ങൾക്ക് റെക്കഗ്നിഷനും റിവാർഡ്സും കിട്ടാൻ സാധ്യത വളരെ കൂടുതലാണ്. നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഈ സമയത്ത് നിങ്ങൾ നിങ്ങളുടെ ഫാമിലിയിൽ പറയുകയാണെങ്കിൽ ഒരു സപ്പോർട്ട് കിട്ടാൻ സാധ്യതയുണ്ട്. കാരണം കാമായിട്ടുള്ള ടൈമാണ്. പക്ഷേ ജൂൺ 5-നും 10-നും ഇടയ്ക്ക് വേണം നിങ്ങൾ ഫാമിലിയിൽ ഇത് പറയാൻ. അതിനുശേഷം പറഞ്ഞാൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിന് ചിലപ്പോൾ ഫാമിലി സപ്പോർട്ട് ചെയ്തു എന്ന് വരില്ല. ജൂൺ 25-നും 29-നും ഇടയ്ക്കാണ് നിങ്ങൾക്ക് ഹെൽത്ത് പരമായിട്ട് ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടാവുള്ളൂ. അതുവരെ നിങ്ങൾക്ക് വയ്യായ്മ, സ്ട്രെസ് എല്ലാം ഉണ്ടാവും. അതുകൊണ്ട് റെസ്റ്റ് എടുക്കുക. ഇനി ഇതിനെ പറ്റിയിട്ട് കൂടുതൽ നിങ്ങൾക്ക് അറിയണമെങ്കിൽ താഴെ കാണുന്ന കോണ്ടാക്ട് നമ്പറിൽ വിളിച്ചാൽ മതി. രാവിലെ 7:30 മുതൽ വൈകുന്നേരം 6:30 വരെ അവൈലബിൾ ആയിരിക്കും.